ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഒരു സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഒരു ഗ്ലാസ് ജീരകശാല അരി 3 മണിക്കൂർ കുതിർത്തെടുത്താണ് കേട്ടോ. ഇതിന് പകരം പച്ചരി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജീരകശാലയാകുമ്പോൾ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, അത്രേ ഉള്ളൂ. പച്ചരി ആണെങ്കിൽ പച്ചരി കൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ 3 to 4 മണിക്കൂർ കുതിർത്തിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ്. അപ്പോൾ മെഷർമെൻറ്റിന് ഒരു ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ചോറ് കൂടെ എടുക്കണം കേട്ടോ. അതിലേക്ക് 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കണത്. അതിലേക്ക് നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ചോറാട്ടോ ചേർക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ നോക്കണം, കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒരിക്കലും കൂടിപ്പോകാതെ കുറച്ച് ടൈറ്റുള്ള മാവായിരിക്കണേ. അപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല കട്ടിക്ക് തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ, ഒട്ടും തരികളില്ലാതെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിക്ക് നമുക്ക് അരി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. മിക്സി കഴുകി ഒഴിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്, ഇത്രയും തന്നെ മതിയാവും. മിക്സിയിൽ ബാക്കിയുള്ളത് സ്പൂൺ കൊണ്ട് ഒടിച്ചു കൊടുക്കാന്നല്ലാണ്ട് വെള്ളം ചേർക്കരുത് കേട്ടോ. അതിലേക്ക് ഒരു ക്യാരറ്റ് ഇതേപോലെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക് ഇതേപോലെ വളരെ തിന്നാക്കി അരിഞ്ഞെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എല്ലാവരും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലതുപോലെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒട്ടും തന്നെ വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ നമുക്കിത് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ വേണ്ടാന്നുള്ള ആൾക്കാർ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ വിലക്കായി ഓയിലിൽ പൊരിച്ചെടുത്താലും മതി കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളിഷ്ടത്തിന് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കണ്ട മാവിന് നല്ലത് ഈ ഇത്രയും കട്ടി വേണം കേട്ടോ. ഒട്ടും ഇനി വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ഒരു തവി മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂട് വേണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വീർത്ത് വരെ. അപ്പം നമുക്കൊരു ടീസ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് ഫുള്ളായിട്ട് വീർത്ത് വരും കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. എന്നാലത് ബീഫ് കറീൻ്റെയും ചിക്കൻ കറിയുടെ കൂടെയൊക്കെ വളരെ അടിപൊളിയായിട്ട് പോകുന്ന റെസിപ്പിയാണ് കേട്ടോ. വെറുതെ കഴിക്കണമെങ്കിൽ വെറുതെയും കഴിക്കാം. നമ്മളിതിൻ്റെ അകത്ത് ക്യാരറ്റും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വെറുതെ കഴിക്കണമെങ്കിൽ വെറുതെയും കഴിക്കാം, കറിയുടെ കൂടെ കഴിക്കണമെങ്കിൽ കറി കൂടെ കഴിക്കാം കേട്ടോ. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഒരുപാട് പണികളൊന്നുമില്ല. എന്നാലും വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye bye.